ഇന്ന് നമ്മൾ ചാമ്പയ്ക്ക കൊണ്ടൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാമ്പയിൽ ചാമ്പയ്ക്കയൊക്കെ ഉണ്ടായി നന്നായിട്ട് പഴുത്ത് കിടപ്പുണ്ട്. അതേപോലെ നല്ല വെയിലുമാണ്. നല്ല വെയിലത്ത് ഉച്ചയ്ക്ക് ചാമ്പയ്ക്ക വെച്ചൊരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതിന് വേണ്ടി ഞാൻ നമ്മളെ തന്നെ ചാമ്പയാണ് മുറ്റത്ത് നിൽക്കണത്. അതിൽ നിന്ന് ആവശ്യത്തിന് ചാമ്പയ്ക്ക പറിച്ചെടുക്കുന്നുണ്ട്. പഴുത്തത് മാത്രമേ പറിച്ചെടുക്കുന്നുള്ളൂ, പച്ചയൊന്നും നമ്മൾ പറിച്ചെടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് അത്യാവശ്യം ചാമ്പയ്ക്കയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറിച്ചെടുത്ത ചാമ്പയ്ക്ക. ഇത് അധികം കായ്ച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. ചാമ്പയ്ക്കയ്ക്ക് അത്ര വലിപ്പമില്ല, ചെറുതാണ്. സാധാരണ ഇതിൽ വലുതാണ് ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ ഈ പറിച്ചിട്ടുള്ള ചാമ്പയ്ക്ക ഇനിയാണെങ്കിൽ ഇതിനുള്ള കായെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. അതിനുവേണ്ടി ഞാനതൊരു മുറത്തിലോട്ടിട്ടിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇതിനകത്ത് കായൊക്കെ കളഞ്ഞെടുക്കുവാണ്. അപ്പോൾ നമ്മളിത് ചാമ്പയ്ക്കയുടെ കായെല്ലാം ഫുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാമ്പയ്ക്ക ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളാണെങ്കിൽ ഈ മുറിച്ചെടുത്ത് വെച്ചിരുന്ന ചാമ്പയ്ക്ക, അതായത് കുരു കളഞ്ഞതെല്ലാം നമ്മൾ മിക്സിയുടെ ഒരു ജാറിലോട്ട് വാരിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ഇത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാണെങ്കിൽ ഇതിപ്പം അടിച്ചെടുത്താണ്. ഇപ്പോൾ അത് നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഷുഗർ, പഞ്ചസാര ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഇല്ലാത്തവരാണെങ്കിൽ പഞ്ചസാര ഇടണ്ട. പഞ്ചസാര ഇട്ടാണ്ട് കുടിച്ചാലും ഈ ചാമ്പക്കയുടെ ഒരു മധുരം ഉണ്ടാകും. പക്ഷേ എനിക്ക് നന്നായിട്ട് പഞ്ചസാര വേണം, അതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടാണ് കുടിക്കണത്. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പഞ്ചസാര ഇട്ടിട്ട് ഈ പഞ്ചസാര ഒന്ന് അലുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് വെള്ളം ചേർക്കാണ്ട് അടിക്കണത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർത്ത് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്കാണെങ്കിൽ പഞ്ചസാരയും കൂടി ഈ പഞ്ചസാര ശരിക്കും അലുക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് വെച്ചൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇട്ട പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലുത്തിട്ടുണ്ടാകും. നന്നായിട്ട് അടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം നമ്മൾ ഒഴിക്കണവരുടെ ആവശ്യത്തിൻ്റെ അനുസരിച്ച് നമുക്ക് ഒഴിക്കാം. അതിന് മുന്നേ തന്നെ ഇതിനകത്തേക്ക് ഞാനൊരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. നാരങ്ങയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. ഇഞ്ചി, നാരങ്ങ, അതേപോലെ ചാമ്പയ്ക്ക എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കണത്. ഇത് ഞാൻ ഒരു കുപ്പിയിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ, കാരണം ഒന്നോ രണ്ടോ ഗ്ലാസിൻ്റെ ആവശ്യമുള്ളൂ എനിക്ക്, ഞാൻ തന്നെ കഴിക്കാനുള്ളൂ. അതുകൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് കുറേ കൂടെ ചാമ്പയ്ക്കിട്ട് കുറേ കൂടെ വെള്ളം ഒഴിച്ചേനെ. ഇനി നമ്മൾ ആ വെള്ളവും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ട് അധികം അടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിങ്ങ് എടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഫുള്ളായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടിച്ചെടുത്ത ജ്യൂസായിട്ടിരിക്കുന്നത് നമുക്ക് കറക്റ്റ് ലിക്വിഡായിട്ട് കിട്ടണുള്ളൂ. ഒരു അരിപ്പ് വെച്ചിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഞാൻ അരിച്ചെടുക്കാനാണ് പോകുന്നത്.
അങ്ങനെ ദേ നമ്മളാണെങ്കിൽ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത ഇതാണ്. ഇനി നമ്മളിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. ഇതിപ്പം നമ്മൾ 2 ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നുണ്ട്. ഇതിപ്പം ചാമ്പയ്ക്കയ്ക്ക് ഇച്ചിരി കളർ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു കളറ്. ചാമ്പയ്ക്ക നല്ല കളറാണെന്നുണ്ടെങ്കിൽ അതേ കളറിൽ തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ നമ്മൾ 2 ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു. 2 ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചിട്ട് ഇതിപ്പം തണുത്ത വെള്ളമല്ല നമ്മൾ ഒഴിച്ചത്, പച്ചവെള്ളമാണ്. അതുകൊണ്ട് ഞാൻ ദേ 2 ഐസ് ക്യൂബും കൂടെ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. 2 ഐസ് ക്യൂബും കൂടെ ഇട്ടാൽ നല്ല തണുത്ത chambakka juice കുടിക്കാം. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കടയിൽ പോയിട്ട് പല പല ജ്യൂസൊക്കെ കുടിക്കണതാണ്. നമ്മുടെ വീട്ടിലുള്ള ചാമ്പയ്ക്കൊക്കെ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കാം. നമ്മളാണെങ്കിൽ നമ്മൾ പറിച്ചെടുത്ത ചാമ്പയുടെ അടുത്ത് തന്നെ പോയിട്ട് ചാമ്പയ്ക്കൊക്കെ ഒരു ചിയേഴ്സും പറഞ്ഞ് ഒരു സിപ്പ് ചെയ്ത് നോക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.